രജീഷ് എന്ന് പറഞ്ഞ ഞങ്ങളൊരു സുഹൃത്തുണ്ടായിരുന്നു. കുറേ ആളുകളെ ശരിക്കും പറഞ്ഞാൽ രക്ഷപ്പെടുത്തി പോയിട്ട് അവന്റെ ഇത് പോണ്ടെന്ന് പറഞ്ഞ ഒരു മല കയറി അവൻ വന്യ ആൾക്കാർ കുടുങ്ങി കിടക്കുന്നുണ്ട് ഭാഷേട്ട, ഞാൻ എന്തായാലും പോകും, നിങ്ങളാരും എന്നെ തടഞ്ഞു നിർത്തണ്ട എന്ന് പറഞ്ഞിട്ട് പോയതാണ്.
അവൻ ജീപ്പിലാണ് പോകുന്നത് അല്ലേ?
അവൻ വണ്ടി എടുത്ത് കുറെ ആൾക്കാരെ അക്കരെ കടത്തി. പിന്നെ അവൻ ഒറ്റയ്ക്ക് തെറ്റായിട്ടും ഇഷ്ടം പോലെ ആൾക്കാരെ കഴിച്ചിലാക്കിയിട്ട് പിന്നെ അവസാനത്തെ മൂന്നാമത്തെ പൊട്ടിൽ.
അവനാ ചൂരൽമല പാലത്തിലേക്ക് എത്താൻ പറ്റിയില്ല. ചൂരൽമലക്ക് വരാൻ കുറെ പേരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് വണ്ടി കൊണ്ട് വരിക. പക്ഷേ അതിന് മുന്നേ വണ്ടി അടക്കം അവനെ എടുത്തുകൊണ്ട് പോയി രക്ഷപ്പെടുത്തി.
പേരെന്താ?
പ്രജീഷ്.
ഈ സുരമ തന്നെയാണോ വീട്? ഇത് അറിഞ്ഞപ്പം വണ്ടിയെടുത്ത് രക്ഷിക്കാൻ ഇറങ്ങിയ?
രക്ഷപ്പെടുത്താൻ ആരെയും കിട്ടുന്ന രക്ഷപ്പെടുത്താൻ വെച്ചിട്ട് വന്നതാ. പക്ഷെ അവന് പോലും രക്ഷ കിട്ടിയില്ല. വണ്ടി അടക്കം പോയി, കിട്ടിയില്ല. ബോഡി കിട്ടിയില്ല.